നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ lbs വഴിയുള്ള ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും ആപ്ലിക്കേഷൻ ജൂൺ പതിനഞ്ചാം തീയതി വരെ നൽകാം. അപ്ലൈ ചെയ്യുന്ന എല്ലാ കുട്ടികളുടെയും ആപ്ലിക്കേഷനുകൾ lbs തന്നെ വെരിഫൈ ചെയ്യുന്നതാണ്. വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ റിമാർക്സ് എന്ന് കാണിക്കും. എന്ത് തെറ്റാണ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാകും. ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് വെരിഫൈ ചെയ്തതിന് ശേഷമുള്ള സ്റ്റാറ്റസ് പബ്ലിഷ് ചെയ്യുന്നത്. ജൂൺ ഇരുപത്തി ആറാം തീയതി മുതൽ ജൂലൈ രണ്ടാം തീയതി വരെ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തുവാനായിട്ട് സാധിക്കും. lbs കണ്ടുപിടിക്കാത്ത എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതും ജൂൺ ഇരുപത്തി ആറാം തീയതി മുതൽ ജൂലൈ രണ്ടാം തീയതി വരെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. പല കുട്ടികളുടെയും വെരിഫിക്കേഷൻ not completed എന്നാണ് ഇപ്പോഴും കാണിക്കുന്നത്. നിങ്ങൾ പേടിക്കേണ്ട, ഒരുപാട് ആപ്ലിക്കേഷൻ ഉള്ളതിനാൽ ഓരോന്നും ചെക്ക് ചെയ്യുന്നതിന് താമസമുണ്ട്. നിങ്ങൾ കൊടുത്തിട്ടുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ്, അക്കാഡമിക് ഡീറ്റെയിൽസ് എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം അത് കംപ്ലീറ്റ് ആകുമ്പോൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് എന്ന് നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ കാണും. ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി വരെ അതിനുള്ള സമയം ഉണ്ട്. പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടോ എന്ന് എൽ ബി എസിന്റെ വെബ്സൈറ്റിലും നിങ്ങളുടെ പ്രൊഫൈൽ പേജിലും റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. റിമാർക്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ തയ്യാറാക്കി വെക്കണം. ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റിമാർക്സുകൾ ഒന്നും ഇല്ല എങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് പ്രൊവിഷണലി എന്ന് കാണിക്കും. ജൂൺ ഇരുപത്തി ആറാം തീയതി മുതൽ ജൂലൈ രണ്ടാം തീയതി വരെയാണ് correction time. ഈ സമയത്ത് നിങ്ങൾക്ക് തെറ്റുകൾ എന്തെങ്കിലും ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാം. എന്റർ ചെയ്ത് കൊടുത്ത അക്കാഡമിക് ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവയിലൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാം. കറക്ഷൻ ടൈമിന് ശേഷം ജൂലൈ എട്ടാം തീയതിയാണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ജൂലൈ പത്താം തീയതി ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഇംപ്രൂവ്മെന്റും റിവാലുവേഷനും ചെയ്തപ്പോൾ മാർക്ക് കൂടുതൽ വന്നിട്ടുള്ള കുട്ടികൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുൻപ് റിസൾട്ട് വന്നെങ്കിൽ മാത്രമാണ് അത് ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. ജൂലൈ പത്താം തീയതി മുതൽ ജൂലൈ പതിനഞ്ചാം തീയതി വരെ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ആണ്. വെരിഫിക്കേഷൻ not completed എന്ന് കാണിച്ചിട്ടുള്ള കുട്ടികൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഫൈനൽ കൺഫർമേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷനുകളൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം വെരിഫിക്കേഷൻ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നത്. എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ എല്ലാവരും റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. പുതിയ അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ പ്രൊഫൈൽ പേജിലും റിമാർക്സുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.